വടകര ടൗൺ ഹാളിൽ ഹരിതാമൃതത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പി ബാലൻ സ്മൃതി സദസ്സ് കെ കെ രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രകൃതിയെ പോലെ തന്നെ പ്രകൃതിയും മനുഷ്യനും ഒരുപോലെ ഒന്നിച്ച് ചേർക്കേണ്ടവരാണെന്നും പ്രകൃതിയെ ഒരു കാരണവശാലും മനുഷ്യൻ നശിപ്പിക്കുന്നിടത്തിലേക്ക് എത്തരുത്. അദ്ദേഹം പറയുമ്പോൾ ഹരിതാമൃതത്തിന്റെ പരിപാടികളിലൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ മാഷുടെ ഏറ്റവും പ്രധാന കാര്യമാണ്, ഈ പ്രകൃതിയെ നശിപ്പിക്കുന്നത് മനുഷ്യൻ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. അപ്പം നമുക്കതിനെ ഒരു ചേഞ്ച് വരുത്താൻ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഓരോ നാടിനെ എങ്ങനെ മാറ്റി തീർക്കണം എന്നതിനെ സംബന്ധിച്ചൊക്കെ മാഷ് വളരെ അഗാധമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു, ദീർഘവീക്ഷണമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ നാടിന്, നമ്മുടെ വടകരയ്ക്കൊരു വേണ്ടപ്പെട്ടവനായി മാഷുണ്ടായിരുന്നു എന്നാണ്. അത് എനിക്ക് തോന്നുന്നു ഇത്തരം മനുഷ്യർ നമ്മുടെ നാടിന്റെ ഒരു പ്രതീക്ഷയാണ്. ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയില്ല, അല്ലെങ്കിൽ വിളക്ക് അണഞ്ഞിട്ടില്ല എന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന, നമ്മുടെയൊക്കെ പ്രവർത്തനത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് പ്രേരകമാകുന്ന ചില വ്യക്തിത്വങ്ങളാണത്. ആ വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു മാഷ് എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായും എനിക്ക് മാഷുടെ ഒരു വിയോഗ വാർത്ത കേട്ടപ്പോൾ ഇവിടെ നേരിട്ടില്ലായിരുന്നു, നേരിട്ട് വന്ന് കാണാൻ ആ ദിവസം അവസാനമായി മാഷെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള വേദന സത്യത്തിൽ അതൊരു വല്ലാത്ത പ്രയാസമായിരുന്നു. ആ സമയത്ത് എത്താൻ സാധിച്ചില്ല. പക്ഷേ മാഷുടെ ആ ഒരു സ്നേഹവും മാഷുടെ ഒരു സാമീപ്യവും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും കരുത്തായിട്ട് കൂടെ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത്തരം മനുഷ്യർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. ഒരുപാട് വ്യക്തിത്വങ്ങൾ അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം മനുഷ്യർ ഉണ്ടാകട്ടെ. മാഷെ ഓർമ്മിപ്പിക്കുമ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആശയങ്ങളും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെപ്പോലുള്ള മനുഷ്യർക്ക് സാധിക്കണം.
പി പി ദാമോദരൻ അധ്യക്ഷത വഹിച്ചു. പി ബാലൻ സ്മാരക എൻഡോമെന്റ് പ്രഖ്യാപനം നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദു നിർവഹിച്ചു. വിദ്യാലയങ്ങളിലെ മികച്ച പരിസ്ഥിതി ക്ലബിനാണ് എൻഡോമെന്റ്.
അദ്ദേഹം വ്യക്തിമുദ്ര ചാർത്തിയ ഓരോരോ കാര്യങ്ങളും ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് നമ്മളോട് വിട ചോദിക്കുന്ന സമയം വരെയും കൃത്യമായിട്ട് വടകരയുടെ എല്ലാ മേഖലകളിലും തന്റേതായ രീതിയിലേക്ക് എല്ലാ കഴിവുകളും ഈ സമൂഹത്തിന് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ള രീതിയിലേക്ക് അവസാനിക്കുന്ന ആ സമയം വരെ മാഷ് സജീവമായിരുന്നു. ഒരുപാട് കമ്മിറ്റികളിൽ നമ്മൾ അംഗമായിക്കൊണ്ട് മാഷോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞു. വടകര നഗരസഭയെപ്പറ്റി പറയുകയാണെങ്കിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം തുടങ്ങിയ മുതൽ ബാലൻ മാഷിന്റെ സാന്നിധ്യം നഗരസഭാ ഭരണസമിതിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ തുടങ്ങി വെച്ച സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ സ്പേസ് ആയാലും നമ്മുടെ സാംസ്കാരിക അക്കാദമി ആയാലും ബാലൻ മാഷ് ഞങ്ങളോടൊപ്പം തന്നെ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ഒരാളായിട്ട് എന്നുമുണ്ടായിരുന്നു. നല്ല നിർദ്ദേശങ്ങളും നല്ല വികസന മാതൃകകളും സംസാരിച്ചുകൊണ്ട് എന്നും നമ്മൾ വിളിക്കുമ്പോൾ ഒരുവിധ പ്രയാസവും പറയാതെ നഗരസഭയിലേക്ക് കൃത്യമായിട്ട് നമ്മളൊരു സമയം പറഞ്ഞാൽ ആ കൃത്യനിഷ്ഠയോടുകൂടെ പങ്കെടുക്കുന്ന ഒരു മാഷ്.
ചടങ്ങിൽ ടി ശ്രീനിവാസൻ ആമുഖ പ്രസംഗവും പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും പറഞ്ഞു. മുൻ മന്ത്രി C K Nanu, M K Bhaskaran, Manayath Chandran, E P Damodaran, K P Chandrasekharan, Puranthodath Sukumaran, P P Rajan, Manalil Mohanan, Thayyullathil Rajan, Adiyeri Raveendran, Thilleri Govindan, advocate Vinal, K Rajan Nambiar, M Balakrishnan, K V Muhammad Gurukkal, advocate E Narayanan Nair, C Valsakumar, V Gopalan, P Rajan, P Sathyanathan, Edayath Sreedharan എന്നിവർ പ്രസംഗിച്ചു. എൻ കെ അജിത് കുമാർ നന്ദി പറഞ്ഞു.